ശരണ്യ ബസ് KSRTC സ്റ്റാൻഡിൽ കയറി ആളെ കയറ്റിയെന്ന് പരാതി. ഇത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ സ്റ്റേഷൻ മാസ്റ്ററെയും ജീവനക്കാരെയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെന്നും ഭീഷണിപ്പെടുത്തിയെന്നും ആരോപണമുണ്ട്. കോട്ടയം ചങ്ങനാശ്ശേരി KSRTC സ്റ്റാൻഡിലാണ് ഈ സംഭവമുണ്ടായത്. ഇന്നലെ പുലർച്ചെ 6:15 കൂടിയാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും ചങ്ങനാശ്ശേരി സ്റ്റാൻഡിലേക്ക് എത്തിയ ശരണ്യ ബസ് KSRTC സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ബോർഡ് വയ്ക്കാതെയാണ് ഈ വാഹനം സ്റ്റാൻഡിലേക്ക് എത്തിയത് എന്നാണ് ഇവിടെ ഉണ്ടായിരുന്ന ജീവനക്കാർ പറയുന്നത്. ബോർഡില്ലാതെ സ്റ്റാൻഡിലേക്ക് കയറിയെത്തിയ ബസ് ആളുകളെ വിളിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് ഇവരുടെ പരാതിയിൽ പറയുന്നത്. ആലപ്പുഴ വഴി എറണാകുളത്തേക്കാണ് ഈ ബസ് യാത്ര നടത്തിയത്. MC road, AC road വഴി ആലപ്പുഴ വഴി എറണാകുളത്തേക്കാണ് ബസ് സർവീസ് നടത്തിയത്. സ്റ്റാൻഡിലുണ്ടായിരുന്ന ആളുകളെ വിളിച്ച് ബസ്സിൽ കയറ്റി എന്നുള്ളതാണ് നിലവിൽ KSRTC ജീവനക്കാരുടെ പരാതി. ഇത് ചോദ്യം ചെയ്യാൻ ശ്രമിച്ച ചങ്ങനാശ്ശേരി സ്റ്റേഷൻ മാസ്റ്ററെയും KSRTC station മാസ്റ്ററെയും ഒപ്പം മറ്റ് രണ്ട് ജീവനക്കാരെയും ഈ ബസ്സിലുണ്ടായിരുന്ന ജീവനക്കാർ ഭീഷണിപ്പെടുത്തിയെന്നും ഇപ്പോൾ പറയപ്പെടുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ചങ്ങനാശ്ശേരി KSRTC ഇപ്പോൾ പരാതി നൽകി കഴിഞ്ഞു. ചങ്ങനാശ്ശേരി ജോയിന്റ് RTOയ്ക്കും അതോടൊപ്പം തന്നെ പോലീസിനുമാണ് ഇപ്പോൾ പരാതി നൽകിയത്. ഇന്നലെ രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ രാവിലെ 6:15 കൂടിയാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടായത് എന്ന് പറയപ്പെടുന്നത്. എന്താണെങ്കിലും ഇത് ചോദ്യം ചെയ്ത സമയത്ത് ആരാണ് നിങ്ങളിത് ചോദിക്കാൻ, ഞങ്ങൾ നാളെയും ഇവിടെ വരും, ആളുകളെ കയറ്റും എന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തി എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർ പറയുന്നത്. നമ്മളിത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥരുടെ പ്രതികരണം തേടിയിരുന്നു. പക്ഷേ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിക്കാൻ ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. പോലീസിനും RTOയ്ക്കും കൈമാറിയ പരാതി അവർ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ 6:15 കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇവർ പരാതി നൽകിയതനുസരിച്ച് ചങ്ങനാശ്ശേരി പോലീസ് ഇന്ന് രാവിലെ ഈ സ്റ്റേഷന്റെ പരിസരത്ത് എത്തിയിരുന്നു. ഇന്നലെ എത്തിയതുപോലെ തന്നെ ഞങ്ങൾ വീണ്ടും നാളെയും എത്തും എന്ന് ഭീഷണി മുഴക്കിയാണ്, നാളെയും ഇവിടെ നാളെ കയറ്റുമെന്ന് ഭീഷണി മുഴക്കിയാണ് അവർ പോയത് എന്നാണ് ഇവിടുത്തെ ജീവനക്കാർ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. ഏതാണ്ട് 6 മണി മുതൽ തന്നെ പോലീസ് ഒരു മണിക്കൂറോളം സമയം 7 മണി വരെ ഇവിടെ ചിലവഴിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് ആ ബസ് എത്തിയില്ല. എന്താണെങ്കിലും ഇന്നലെ ഇവിടെ എത്തി ഇവരെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ പരാതിയുണ്ട്. പരാതിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ KSRTCയുമായി ബന്ധപ്പെട്ട അധികാരികൾ വ്യക്തമാക്കുന്നത്. ചങ്ങനാശ്ശേരി ജോയിന്റ് RTOയ്ക്കും ചങ്ങനാശ്ശേരി പോലീസിലും ഇത് സംബന്ധിച്ച പരാതി നൽകി കഴിഞ്ഞു. ഇപ്പോൾ ഇന്നലെ രാവിലെ 6:15 കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. വരും ദിവസങ്ങളിൽ ഇത് ആവർത്തിച്ചാൽ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ആ വാഹനം തടയുമെന്ന തരത്തിൽ തന്നെയാണ് നിലവിൽ KSRTC ജീവനക്കാർ പ്രതികരിക്കുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.